ആ ചായ ഇട്ടാ?
ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാടി.
എന്തുറ്റി?
നമ്മുടെ അച്ഛനമ്മയ്ക്കും ഭയങ്കര ആഗ്രഹമായിരുന്നില്ലേ നമ്മളിൽ ആർക്കേലും ഒരാൾക്ക് സർക്കാർ ജോലി വേണമെന്ന്.
എന്ത്? ആ
അതെന്തായാലും നിനക്ക് കിട്ടിയല്ലോ. ഇനി എനിക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ, നമ്മുടെ കല്യാണം കഴിയുമ്പോ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേ കുടുംബത്തിലോട്ട് പോണം.
എന്തുവാ? അയ്യോ, എനിക്ക് ആഗ്രഹമല്ല ഉള്ളത്. നമ്മൾ രണ്ടുപേരുടെ കല്യാണം കഴിച്ചിട്ട് നമുക്ക് രണ്ട് വീട്ടിൽ പോയി താമസിക്കാം, അതാ നല്ലത്.
അതെന്താ?
ഇതാകുമ്പോ ഒരു വീട് മാത്രമല്ലേ നമുക്ക് നശിപ്പിക്കാൻ പറ്റുള്ളൂ, മറ്റേതാവുമ്പം രണ്ട് വീടും നമുക്ക് നശിപ്പിക്കാൻ പറ്റുമല്ലോ.
ഓ, എന്തൊരു മനസ്സാടി നിന്റെ.
ദേ ദേ ദേ, ഈ വലിയ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കിടക്കും, നീ ഏതെങ്കിലും കടത്തിണ്ടേ പോയി.
കടത്തിണ്ണേലാ കടത്തിണ്ണേലാ എന്നെ കടത്തിണ്ണേ കടത്തു നീ കടത്താ.
ആ ആ കിടത്തും കിടത്തും കിടത്തും. ഞാനല്ലേ വീട് കണ്ടുപിടിച്ചത്, എനിക്കല്ലേ ജോലിയുള്ളത്, നിനക്കല്ലേ ജോലിയുള്ളത്.
ഞാൻ പോയത് തന്നെ. ഞാൻ ജോലി.
ഇവിടെ കിടക്കാം, കടത്തിന്നെ കിടക്കണ്ട, ഇവിടെ കിടക്കാം.
ഏതാടാ ഏതാടാ നീ?
ദേ വരുന്നേ വരുന്നേ. നമസ്കാരം നമസ്കാരം. ഞാനേ അപ്പുറത്തെ വീട്ടിലാണ്. എൻ്റെ പേര് വിക്രമൻ എന്നാണ്.
ആ
നമസ്കാരം ചേട്ടാ.
അപ്പൊ കടത്തിന്നെ പോയി കിടക്കേണ്ട കാര്യമില്ല, നമുക്കവിടെ വീടുണ്ട്.
അത് ഞങ്ങള് എപ്പോഴും വഴക്കാ, അങ്ങനെ പറഞ്ഞതാ.
അതല്ലേ ഞാൻ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു റിക്വസ്റ്റുമായിട്ടാണ് വന്നത്.
ആ എന്തുറ്റി?
തൊട്ടപ്പുറത്തെ വീടാണ്.
ആ
ഓ മനസ്സിലായതല്ലേ?
അപ്പൊ ഞാൻ ഇന്നിവിടെ പുതിയതായിട്ട് താമസിക്കാൻ വേണ്ടി രണ്ട് സുന്ദരി പെമ്പിള്ളേർ വന്നു എന്ന് ഞാനൊരു വിവരം അറിഞ്ഞു. പക്ഷെ അത് തെറ്റിപ്പോയി എന്നുള്ളതാണ് ഇപ്പൊ അറിയാൻ പറ്റിയത്.
ആ
അല്ല, അയാൾ പറഞ്ഞതിനേക്കാൾ അതിസുന്ദരികളാണ്, രണ്ട് കിളിക്കാറ്റികളാണ് നിങ്ങൾ.
ആ അങ്ങനെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ ഒന്ന് കൈയടിച്ച് വിളിച്ചാൽ മതി, ഞാൻ ഓടിഞ്ഞു വരും.
ആ ആ കൈയടിച്ച് വിളിക്കുമ്പോ വരാൻ ചേട്ടൻ എന്താ ബലിക്കാക്കിയോ?
എന്റെ പൊന്നെ, ഇനി ഞാൻ അപ്പുറത്ത് comedy കേട്ട് മരിക്കും കേട്ടോ. ഇതുപോലത്തെ സാധനം ഉണ്ടെങ്കിൽ ഇതേ ആ മതിലിന്റെ അവിടെ വന്നെന്ന് പറയണം കേട്ടോ.
ഓ ശരി പറയാം, ശരി ശരി.
വെച്ച് കീറിയ കാണും, ഞാൻ അവിടെ നിന്ന് ചിരിച്ചോളാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു റിക്വസ്റ്റ് ഇട്ടാണ് വന്നേക്കുന്നത്.
എന്താ ചേട്ടാ?
ഞാൻ കാല് പിടിച്ചിട്ട് ഞാൻ ആദ്യം
അയ്യോ അയ്യോ അയ്യോ, അതൊന്നും വേണ്ട.
ക്ഷമിക്കണം എൻ്റെ അടുത്ത്.
എന്താ
എന്തിനാ?
അതായത് സോമനാംബുലിസം ഉണ്ട്.
അയ്യോ, സോമൻ ആംബുലൻസ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഓ, അടുത്ത വേണ്ട, അതല്ലെന്ന് comedy പറയല്ലേ.
പിന്നെ
സോമനാംബുലിസം അതൊരു അസുഖമാണ്, രാത്രിയിൽ ഇറങ്ങി നടക്കുന്ന ഒരു അസുഖമാണ്.
അയ്യോ,
ആർക്ക്?
എനിക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്.
ചേട്ടനാ? അയ്യോ.
എൻ്റെ വലിയൊരു പ്രശ്നമാണ്. രാത്രി ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നടക്കും, ഈ കതവേ വന്ന് മുട്ടും.
ആ ആ
ഒരു കാരണവശാലും നിങ്ങൾ കതവ് തുറക്കല്ലേ, എന്നെ പിടിച്ചകത്തിടരുത്, എന്നെ മാനഭംഗപ്പെടുത്തരുത്.
അപ്പൊ ക്ഷണിച്ചതാടി.
എൻ്റെ ലൈഫിൽ ആകെപ്പാടെ എൻ്റെ സ്വത്തായിട്ട് എനിക്ക് അതേ ഉള്ളൂ, എന്നെ ഉപദ്രവിക്കരുത്.
അപ്പൊ പകൽമാന്യനാണ്.
അല്ല, ഇതിൻ്റെ ഒരു അസുഖത്തിന്റെ പ്രശ്നമാണ്.
ആണോ?
അപ്പൊ ഞാനിത് വന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഞാൻ വേറെന്തോ ഒരാളായിട്ട് മാറും.
ആ ആ
അതങ്ങനെ ഉണ്ടാവരുത്.
ആ
ഞാൻ വരും രാത്രിയിൽ, കൊട്ടി വിളിക്കും, തുറക്കല്ലേ,
പറഞ്ഞ നന്നായി. ഇല്ല ചേട്ടാ ഇല്ല.
ഇല്ല.
വിക്രമൻ പോന്നു.
ശരി ശരി, ഓക്കെ
ഓ ശരി, ഓക്കെ ചേട്ടാ.
ഓക്കെ, സന്തോഷം മക്കളെ.
ഓക്കെ ചേട്ടാ ഓക്കെ.
ഇയാള് ഭ്രാന്തനാണോടി?
എന്ത്?
അല്ല ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാ.
അയാൾക്കൊരു കുഴപ്പമില്ല, അത് അയാളുടെ നമ്പറാ. ഇവിടെ രണ്ട് പെണ്ണുങ്ങൾ താമസിക്കുന്ന അറിഞ്ഞ് രാത്രി വന്ന് കൊട്ടാനുള്ള പരിപാടിയാ. ഇങ്ങനെ എത്ര അവന്മാരെ നമ്മൾ കണ്ടേക്കുന്നു. ഹാ
നമസ്കാരം, ഞാനിവിടുത്തെ മെമ്പറാണ് പഞ്ചായത്തിലെ.
ആ നമസ്കാരം. അയ്യോ നമസ്കാരം ചേട്ടാ. ആ
പഞ്ചായത്തിലോ?
അപ്പോൾ ഇത്ര വൈകി വന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ട് കുട്ടികൾ താമസത്തിന് വന്നു എന്നറിഞ്ഞു. പിന്നെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ ഡീൽ ചെയ്തോളാം. നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ബേബി വിഷയം ഉണ്ട് ചേട്ടാ, ഒരു പ്രശ്നം.
എന്ത് വിഷയം? എന്ത് വിഷയം?
എന്ത് പ്രശ്നം എന്ന് വെച്ചാലേ, ഇപ്പൊ ഇവിടെ ഒരു വിക്രമൻ എന്ന് പറഞ്ഞിട്ടൊരാള് വന്നായിരുന്നു.
ആ ആ വിക്രമൻ, വിക്രമല്ലേ?
ആ ആ
എന്റെ നേല് കണ്ട അവൻ കടന്നിൽ വിളക്കിനോളെ വിളക്കും.
പേടിയാണോ അത്രക്ക്?
പിന്നെ ഭയങ്കര പേടിയാ.
ആണോ? അയാള് വന്നിട്ട് പറയാ അയാൾക്ക് എന്തോ ഒരു അസുഖമുണ്ട്, രാത്രിയാകുമ്പോ എഴുന്നേറ്റ് നടക്കും, അപ്പൊ വാതിലിൽ മുട്ടും, വാതിൽ തുറക്കല്ലേന്ന്. അതുകൊണ്ട് ഞങ്ങക്ക് ഭയങ്കര പേടി.
അതിനൊരു വരി ഞാൻ പറഞ്ഞുതരാം.
ആ
മക്കളിഞ്ഞ് വന്നേ.
ആ അത് വേണ്ട.
അയ്യ, അങ്ങനത്തെ ടച്ചിങ്സ് വേണ്ട. ആ പോ പോ.
തൽപരകക്ഷിയല്ല. അതെ, ഞാനൊരു കാര്യം ചെയ്യാം.
ആ ആ
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാവൽ ഞാൻ ഇവിടെ കിടക്കാം.
അയ്യോ, ആ ആ പറ.
അയ്യോ, ഞാനൊന്ന് പറഞ്ഞു വരട്ടെ. ഞാനൊന്ന്, അതായത് നിങ്ങൾ കട്ടിലിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു.
ആ
കട്ടിലിന്റെ താഴെ ഞാൻ ഉറക്കമൊഴിഞ്ഞ് കട്ടിലിൽ കാത്തിരിക്കുന്നു.
അയ്യേ, അത് വേണ്ട, അത് വേണ്ട. ആഹാ
അതല്ലാന്ന് ഞാൻ ഒന്ന് പറഞ്ഞു വരട്ടെ.
ആ പറ.
ആ സമയത്ത് വിക്രമൻ കതിൽ വന്ന് മുട്ടുന്നു.
ആ ആ
നിങ്ങൾ കതക് തുറക്കുന്നു.
ആ
ഞാനൊരു ഇരുമ്പ് പടിയായിട്ട് വന്ന് തലക്കടിക്കുന്നു. വിക്രമൻ തീരുന്നു. എങ്ങനെയുണ്ട്?
അത് ഐഡിയ കൊള്ളാം.
ആ ഇടിയ കൊള്ളാം. പക്ഷെ ഒരു കാര്യം ചേട്ടൻ കട്ടിലിന്റെ അടിയിൽ കിടക്കണ്ട, പുറത്തെവിടെങ്കിലും പോയി കിടന്നാ മതി.
എന്ത് കാര്യം? എവിടെ വേണമെങ്കിലും കിടക്കാം. പക്ഷെ വേറെ കാര്യമുണ്ട്. ഞാനേ എൻ്റെ വൈഫിനെ ഒന്ന് വിളിച്ചു പറയട്ടെ.
ആ വൈഫിന് കുഴപ്പമൊന്നും ആവില്ലല്ലോ?
എവിടെ എൻ്റെ മുത്തല്ലേ അവള്.
ആണോ?
പിന്നെ ഭയങ്കര ഇഷ്ടമല്ലേ. ഞാൻ ആക്ച്വലി രണ്ട് പെൺപിള്ളേരെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ നിൽക്കണേന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
അന്ന് അന്ന് ചേട്ടൻ വിളിക്ക്.
എന്നാൽ ലൗഡ് സ്പീക്കർ ഇട്ട് കേൾപ്പിക്കാം.
ആ
ഹലോ ഹലോ
ഹലോ
മുത്തേ, ഒന്നും പറയല്ലേ. ഞാനേ ഇവിടെ രണ്ട് പെൺകുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ഭാമയും ഭാനു.
ആ ഭാമയും പാനും. അപ്പോ നാളെ രാവിലെ ഞാൻ അങ്ങോട്ട് വരുള്ളൂ. ഒന്നും തോന്നരുതേ.
അല്ല, ശരിക്കും നിങ്ങൾക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ?
എന്താ മോൾ അങ്ങനെ പറഞ്ഞേ?
ഇത്രയും നേരം എൻ്റെ അടുത്ത് എന്നെയും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയിട്ട് തൊട്ടപ്പുറത്ത് പോയി ഷീറ്റിന്റെ അടിയിൽ കിടന്ന് നിങ്ങൾ എന്തൊക്കെയാ ഈ വിളിച്ച് പറയുന്നത്?
നിന്നെ കെട്ടിപ്പിടിച്ച് കിടന്നു പറയാൻ എടി, അവിടെ ആരടി കിടക്കാൻ? ഞാനിവിടെയല്ലേ?
നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ മനുഷ്യ? നിങ്ങളല്ലേ ഇത്ര നേരം എന്റെ മുല്ലപ്പൂവും വലിച്ച് കളഞ്ഞ് ഉള്ള അക്രമവും കാണിച്ച് എന്നിട്ട് ഇപ്പൊ ഷീറ്റിന്റെ അടിയിൽ ചെന്ന് കിടന്നിട്ട് ഫോൺ വിളിക്കുന്നു.
എന്റെ പൊന്നോ, അക്രമം കാണിച്ച് ഞാനല്ല, ആ വിക്രമനായിരിക്കും വിക്രമൻ. എടി, ആ പുതപ്പൊന്ന് മാറ്റി നോക്ക്, പുതപ്പ് മാറ്റി നോക്ക്.
അയ്യോ, എന്താ വിക്രമൻ ചേട്ടാ ഇവിടെ?
എന്റെ പൊന്നോ, ഇതൊക്കെ ചെയ്തിട്ട് വിക്രമൻ ചേട്ടാന്ന് വിളിക്കണ കേട്ടോ. അയ്യോ, എന്റെ ഭാര്യ നശിച്ചു പോയേ. അയ്യോ,
ഒരു കാര്യം ചെയ് ചേട്ടൻ, ഇനി ഇവിടെ കാവൽ നിൽക്കാതെ വീട്ടിൽ പോയി കാവൽ നിൽക്ക്. ചെല്ല് ചെല്ല്.
കൊള്ളയടിച്ച ATM-ന് ഇനി എന്തിനാ മോളെ ഒരു വാച്ച്മാൻ?